السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، فإني أوصيكم وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يشاقق الرسول من بعد ما تبين له الهدى ويتبع غير سبيل المؤمنين نوله ما تولى ونصله جهنم وساءت مصيرا. صدق الله مولانا العلي العظيم. ബഹുമാനമുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതിൻ്റെ പോഷക സംഘടനകളുടെയും നേതാക്കന്മാരാവുന്ന സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഈ മഹത്താവുന്ന സദസ്സിൽ ഇവിടെ ഒരുമിച്ച് കൂടിയ ബഹുമാനമുള്ള മുഅ്മിനീങ്ങൾ, ബഹുമാനമുള്ളവരെ, ഇങ്ങനെ ഒരു വോയിസ് അയക്കാൻ നിർബന്ധിതനായത് ഇന്ന് നടക്കുന്ന വേങ്ങര സമസ്ത ആദർശ സമ്മേളനത്തിൽ പങ്കെടുക്കാമെന്ന് ഞാൻ ഏറ്റതായിരുന്നു. പക്ഷേ ഒന്ന് രണ്ട് ആഴ്ചകളോളമായി ചില്ലറ അസുഖങ്ങൾ കാരണം വീട്ടിൽ വിശ്രമിക്കുകയും അതോടൊപ്പം ഇന്ന് ഇവിടെ ബാംഗ്ലൂർ, മംഗ്ലൂർ, അതായത് മംഗലാപുരത്ത് ഒരു ഡോക്ടറെ കാണേണ്ട ആവശ്യത്തിന് വേണ്ടി വരികയും ചെയ്തതിനാൽ പ്രസ്തുത സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല എന്നത് വളരെ ഖേദപൂർവം അറിയിക്കുകയാണ്. ബഹുമാനമുള്ളവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കാൻ ഒരു വർഷം മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ഈ വരുന്ന 6-ാം തീയതി സമസ്ത മുശാവറയുടെ തീരുമാനം അനുസരിച്ചു കൊണ്ടിട്ട് ഈ 100-ാം വാർഷിക സമ്മേളനത്തിൻ്റെ പ്രമേയവും 100-ാം വാർഷിക സമ്മേളനം നടത്തപ്പെടുന്ന സ്ഥലവും അതിനോട് അനുബന്ധിച്ചുള്ള മറ്റു കാര്യങ്ങളൊക്കെ 6-ാം തീയതി മുശാവറയ്ക്ക് ശേഷം അതിനെ പ്രഖ്യാപിക്കപ്പെടുന്നതാണെന്ന് ആദ്യമായി എല്ലാവരെയും അറിയിക്കുകയും പ്രസ്തുത സമ്മേളനം അഥവാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക സമ്മേളനം ഒരു സംഭവമാക്കാൻ, ഒരു ചരിത്ര സംഭവമാക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാ നേതാക്കന്മാരും സാദാത്തുക്കളും മറ്റ് പ്രമുഖരാകുന്ന നമ്മുടെ എല്ലാ വ്യക്തിത്വങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സ്നേഹിക്കുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അത് വേണ്ടി പ്രവർത്തിക്കണമെന്നും ആദ്യമായി എല്ലാവരോടും പ്രത്യേകം ആവശ്യപ്പെടുകയാണ്. ബഹുമാനമുള്ളവരെ, ആദർശ സമ്മേളനം ഏത് കാലഘട്ടത്തിലും ആവശ്യമായ ഒരു സംഗതിയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതിൻ്റെ സ്ഥാപിത ലക്ഷ്യങ്ങളിൽപ്പെട്ട ഒന്നുകൂടിയാണ് ആദർശം. അതായത് വിശുദ്ധമായ ദീൻ. ആ ദീൻ ഇവിടെ നിലനിൽക്കണം. ആ ദീൻ നിലനിൽക്കണം എന്ന് പറഞ്ഞാൽ ആ ദീനിൻ്റെ യഥാർത്ഥ ആദർശം, ആ ദീനിൻ്റെ യഥാർത്ഥ സ്വഭാവം, ആ ദീൻ എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചത്, ആ അവതരിപ്പിക്കപ്പെട്ട വിശ്വാസങ്ങൾ, ആ അവതരിപ്പിക്കപ്പെട്ട കർമ്മങ്ങൾ, ആ അവതരിപ്പിക്കപ്പെട്ട ആചാരങ്ങൾ, ഇതിനെ ഒരു വള്ളിക്കും പുള്ളിക്കും യാതൊരു നിലക്കുള്ളതായ വ്യത്യാസമില്ലാത്ത നിലക്ക് അതിവിടെ നിലനിൽക്കണം. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നിലനിൽക്കുന്ന കാലത്തോളം ഏതെങ്കിലും നിലക്ക് ഈ പറയപ്പെടുന്ന ആശയാദർശങ്ങളെ എന്തെങ്കിലും നിലക്ക് പോറലേൽപ്പിക്കാൻ ഒരിക്കലും അനുവദിക്കുകയുമില്ല എന്നത് ഈ അവസരത്തിൽ പ്രത്യേകമായി ഉണർത്തുകയാണ്. വിശുദ്ധമായ ഒരുപാട് ലക്ഷ്യങ്ങളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുന്നിലുള്ളത്. അതൊരു ആദർശ പ്രചരണത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല, അത് ശരിയാണ്. പക്ഷേ ആദർശ സമ്മേളനവും എല്ലാ ലക്ഷ്യങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രവർത്തിക്കുകയും ആ ലക്ഷ്യ സാക്ഷാത്കരണം ഇവിടെ നടക്കുകയും ചെയ്യുന്നുണ്ട്. വിദ്യാഭ്യാസ രംഗം, അതുപോലെ തന്നെ ചാരിറ്റി പ്രവർത്തനം, ആരോഗ്യ പ്രവർത്തനം, സാംസ്കാരിക പ്രവർത്തനം, ഇങ്ങനെ തുടങ്ങി എല്ലാ മേഖലയിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന് വളരെ ഫലവത്തായ പ്രവർത്തനങ്ങളും ഫലവത്താകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇടപെടലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു സൂര്യപ്രകാശം പോലെ വ്യക്തമായ ഒരു യാഥാർത്ഥ്യം. അതിനേക്കാളൊക്കെ ഉപരി ഏറ്റവും അധികം പ്രാധാന്യം നൽകേണ്ടത് അടിസ്ഥാനപരമായി ആദർശ പ്രചരണത്തിന് തന്നെയാണ്. ആദർശ പ്രചരണം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം ഇവിടെ ഉണ്ടാവണം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ യഥാർത്ഥ മുസ്ലിമിനെ അവന് ആവശ്യമാവുന്ന അഖീദകൾ, അവൻ്റെ മറ്റുള്ളതായ കർമ്മങ്ങൾ, അവൻ ചെയ്യേണ്ട ആചാരങ്ങൾ, ഇതൊക്കെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അതിനെ തുരങ്കം വെക്കാൻ ഇവിടെ ഓരോ കാലഘട്ടത്തിലും പല മൗത്തീയങ്ങളും പല കള്ളത്തരീഖത്തുകാരൊക്കെ ഇവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതിനൊക്കെ ഏത് കാലഘട്ടത്തിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെറുത്തു തോൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് തുടർന്നുകൊണ്ടേയിരിക്കും, യാതൊരു സംശയമില്ല. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഓരോ പോഷക സംഘടനകളും സമസ്ത കേരള ജമിയത്തുലമയുടെ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽപ്പെട്ട ഒന്ന് അഥവാ ആശയ പ്രചരണവും ആശയത്തിനെതിരിൽ വരുന്നതായ ആദർശത്തിനെതിരിൽ വരുന്നതായ ശക്തികളോടുള്ള ശക്തമായ എതിർപ്പും പ്രകടിപ്പിക്കുമ്പോൾ അതിലാരും തന്നെ എന്തെങ്കിലും നിലക്കുള്ളതായ അലോസരപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല. അത് സമസ്ത കേരള ജമിയത്തുലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യവും കൂടിയാണ്. അതുകൊണ്ട് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് അവൻ്റെ വിശ്വാസം, അവൻ്റെ കർമ്മങ്ങൾ, അവൻ്റെ ആചാരങ്ങളൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ യഥാർത്ഥ മുഅ്മിനായി കൊണ്ട് ഇവിടെ ജീവിക്കണം. അതിന് അഹ്ലുസുന്നത്തി വൽ ജമാ എന്ന് പറയപ്പെടുന്ന മഹാന്മാരാവുന്ന സഹാബത്തിൻ്റെ കാലം മുതൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സഹാബത്ത് പഠിച്ച അവരവരെ പിൻഗാമികൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ഈ വിശുദ്ധമായ പരമ്പരയിൽ കൂടി ലഭിക്കപ്പെട്ട ഈ അഖീദകളും ഈ ആശയങ്ങളും ഈ ആദർശങ്ങളൊക്കെ ഇവിടെ നിലനിൽക്കണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഒരു കാലത്തും ഒരു അണുമണി തൂക്കം പിറകോട്ട് പോകാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തയ്യാറല്ലെന്നും ഈ അവസരത്തിൽ എല്ലാവരെയും ഉണർത്തുകയാണ്. ഇൻഷാ അള്ളാഹ് മറ്റൊരവസരത്തിൽ സുദീർഘമായി പ്രസംഗിക്കാം. എനിക്ക് പ്രസംഗിക്കാനും ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു ഞാൻ നിർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടിയുള്ള നമ്മുടെ ഓരോ ചലനങ്ങളും അള്ളാഹു വിജയിപ്പിച്ചു തരട്ടെ. അതിനെതിരിൽ വരുന്നതായ സർവ്വദുഷ്ശക്തികൾക്കുള്ള എല്ലാ ശർറത്തൊട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.